വിഴിഞ്ഞം അദാനി എയർപോർട്ടിൽ, സീ പോർട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഉൾക്കടലിൽ പോയിട്ട് മടങ്ങി വരികയാണ്. ഞാനുള്ളത് ഒരു ബോട്ടിലാണ്. ഇതാ ബോട്ട് കാണാം നമുക്ക്. പിന്നെ നീളം കൂടിയ ബ്രേക്ക് വാട്ടർ സിസ്റ്റം ഇപ്പം മൂന്ന് കിലോമീറ്റർ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി ഒരു കിലോമീറ്റർ കൂടി നിർമ്മിക്കാനുണ്ട്. പിന്നെ പ്രത്യേകത, ദാ ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇതാണ് വിഴിഞ്ഞം ആ, പോർട്ട്. കണ്ടെയ്നറുകളെല്ലാം വന്നിട്ട് എസ്കഡ എന്ന് പറയുന്ന ഒരു കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ എം എസ് സി ആൾട്ടയർ എന്ന് പറയുന്നത്, എം എസ് സി എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ സീ കമ്പനി, ലോകത്തിലെ ഏറ്റവും വലിയ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായ ആ, ഈ കാർഗോ കമ്പനിയാണ്. അതിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്നാണ്. ആ കണ്ടെയ്നർ കാണുന്ന കണ്ടെയ്നറുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എം എസ് സി ആൾട്ടയർ എന്ന് പറഞ്ഞാൽ ആ കപ്പലിൽ പതിനെട്ടായിരം കണ്ടെയ്നറുകളാണുള്ളത്. അതൊക്കെ എല്ലാം ആ ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ആ, പോർട്ടാണിത്. കംപ്ലീറ്റ് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള എല്ലാം. ആ, ഇത് ഈ മാൻ പവർ ഇല്ലാതെ, ഇവിടെ മാൻ പവർ ഇല്ലാതെ, തൊഴിലാളികളില്ലാതെ കപ്പലിൽ നിന്ന് ഈ കണ്ടെയ്നറുകൾ മുഴുവൻ ഇറക്കുന്നത് ഒരു സിസ്റ്റം വഴിയാണ്. ഒരു ഒറ്റ മുറിയിൽ ഇരുന്നിട്ടാണ് ആളുകൾ അത് കൺട്രോൾ ചെയ്യുന്നത്. ആ കൺട്രോളിങ് സിസ്റ്റം അത് ഇന്ത്യയിലെ ആദ്യത്തെയാണ്. ആ, ഇവിടെ തദ്ദേശീയരായിട്ടുള്ള ഒൻപത് പെൺകുട്ടികളടക്കം, അതായത് ഈ, ഏ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഈ സിസ്റ്റത്തിൽ ജോലി ചെയ്യുന്നത് ഈ വിഴിഞ്ഞം പോർട്ടിലാണ്. കുറേ പ്രത്യേകതകൾ വിഴിഞ്ഞം പോർട്ടിനുണ്ട്. ഇന്ത്യയുടെ അഭിമാനമാണ്, കേരളത്തിന്റെ അഭിമാനമാണ്. അപ്പോൾ അതിൽ ഈ ഇപ്പം നമ്മളീ പോകുന്ന ഇതിന് കപ്പ് ആഴമുള്ള ഈ ബ്രേക്ക് വാട്ടർ സിസ്റ്റം ഇരുപത്തൊൻപത് മീറ്റർ ആഴമുണ്ട്. അതാണ് ഈ ബ്രേക്ക് വാട്ടർ സിസ്റ്റത്തിന്റെ. അത് ഇങ്ങനെ നമുക്ക് കാണാം. വലിയ കപ്പലുകൾക്ക് വന്ന് നങ്കൂരമിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സംവിധാനം നിർമ്മിച്ചിട്ടുള്ളത്. ആ, എല്ലാം നമുക്ക് വലിയൊരു ഭാഗ്യമാണ് ലഭിച്ചത് ഇവിടെ വന്ന് പോകാൻ വേണ്ടി. കപ്പലിന് മുകളിൽ രണ്ട് ദേശീയ പതാകകളൊക്കെ നമുക്ക് കാണാം. ഒന്ന് ഇന്ത്യന്റെയാണ്, ഒന്ന് പിന്നെ വന്ന എസ്കഡ എന്ന് പറയുന്ന കപ്പലിന്റെ രാജ്യത്തിന്റെയാണ്. നമ്മുടെ കൂടെ വന്നവരെല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഇതാ എം എസ് സി കപ്പലിന്റെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമ്മൾ തീരത്തോടടുത്തു, വിഴിഞ്ഞം പോർട്ടിനോട് അടുത്തു. M S C Altair.